രാവിലെ സാക്ഷി ഉണരുമ്പോൾ സിദ്ധു നല്ല ഉറക്കമാണ്. ഉറക്കത്തിൻ്റെ ഇടയിലും അവളെ ചേർത്ത് പിടിച്ചേക്കുന്നത് കണ്ട് അറിയാതെ അവൾക്ക് ചിരി വന്നു. ഉറങ്ങുമ്പോൾ എന്തൊരു പാവം, അല്ലാത്തപ്പോ. അത് പറഞ്ഞ് അവൻ്റെ കുറ്റിത്താടിയിൽ കൈകൾ കൊണ്ട് കളിച്ചപ്പോഴാണ് സിദ്ധു അവളെ രണ്ട് കൈ കൊണ്ടും വരിഞ്ഞു മുറുക്കിയത്. മര്യാദയ്ക്ക് അടങ്ങിക്കിടക്കടി അവിടെ. അവൾക്ക് എൻ്റെ താടിയെ പുച്ഛം, എന്നാൽ അതിൽ നിന്നും കൈയെടുക്കത്തുമില്ല. ഞാനേ എൻ്റെ സ്വന്തം പ്രോപ്പർട്ടിയുടെ താടിയിലാണ് കളി കൈവച്ചത്. ഇഷ്ടമായില്ല എങ്കിൽ പോയി ഷേവ് ചെയ്യണം മിസ്റ്റർ. ഒരു ഹിന്ദിക്കാരൻ്റെ ലുക്കുണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ അഹങ്കരിക്കരുത്. ഒന്ന് പോടി, ഇങ്ങനെ അസൂയ പാടില്ല. നീ അല്ലെങ്കിൽ തന്നെ ചുമന്ന് തുടുത്താണ്. ഇതെന്താ ഈ മുഖം ഇന്ന് തക്കാളി പോലെ ഇരിക്കുന്നത്? ചോര തൊട്ടെടുക്കാലോ. ഒരു കണ്ണിറുക്കെ സിദ്ധു ചോദിച്ചതും അവൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചവൾ. സച്ചു രാവിലെ അടുക്കളയിൽ ജോലി ചെയ്യുന്നതിനിടയിലാണ് സിദ്ധു അവിടേക്ക് കയറി വന്നത്. എന്താ കണ്ണേട്ടാ, ഇന്ന് കോളേജിൽ പോകുന്നില്ലേ? ഇല്ല. അതെന്താ? അതൊന്നുമില്ല, എന്നും കോളേജിൽ പോയ മോശമല്ലേ, ഏട്ടൻ പോയി വാ. ഓ ഇല്ല, നല്ല ക്ഷീണം. ക്ഷീണാണെങ്കിൽ പോയി കിടന്നുറങ്ങിക്കോ, ഉച്ചയ്ക്ക് ഫുഡാകുമ്പോൾ വിളിക്കാം ഞാൻ. രാവിലെ വഴക്കിന് വന്നതല്ല ഞാൻ, ഒരു കാര്യം പറയാനാണ്. നീ ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കേണ്ട, വെളിയിൽ നിന്നും കഴിക്കാം. പോയി റെഡിയായി വാ, ഒരിടത്ത് പോകണം. എവിടെ പോകാൻ? അതൊക്കെ പറയാം, നീ പെട്ടെന്ന് വാ. ഇന്നലെ തന്നതുപോലെ അടുത്ത സർപ്രൈസ് ആണെങ്കിൽ താങ്ങില്ല മോനെ ഞാൻ. കാറിൽ സിദ്ധുവിനെ ചാരിയിരുന്ന് സാക്ഷി ഓരോ പരാതി പറയാൻ തുടങ്ങി. കുറേ സമയം കഴിഞ്ഞിട്ടും സിദ്ധുവിൻ്റെ അനക്കമൊന്നും കാണാതെ തലപൊക്കി നോക്കിയപ്പോൾ അവൾ പറയുന്നതെല്ലാം കേട്ട് വേറെന്തോ ആലോചിച്ച് ഡ്രൈവ് ചെയ്യുക. ഇതെന്താ കണ്ണേട്ടാ ഇത്ര ആലോചന? ഞാൻ പറഞ്ഞതൊന്നും കേട്ടില്ലേ? പെട്ടെന്നാണ് സിദ്ധു സൈഡിലേക്ക് കാർ ഒതുക്കി നിർത്തിയത്. നീ ഇവിടെ ഇരിക്ക്, ഞാനിപ്പോൾ വരാം. തിരിച്ചു വരുമ്പോൾ സിദ്ധുവിൻ്റെ കയ്യിൽ ചെറിയൊരു പാക്കുണ്ടായിരുന്നു. ഇതെന്താ ഏട്ടാ, വിക്സാണോ? തൊണ്ടവേദനയുണ്ടോ? ഇങ്ങനെ ചോദ്യങ്ങൾ കൊണ്ട് മൂടാതെ അതൊന്ന് തുറന്നു നോക്കെൻ്റെ ഭാര്യയെ. ഒരു കള്ളച്ചിരിയോടെ സിദ്ധു പറഞ്ഞതും വലിയ പ്രതീക്ഷയോടെ സച്ചു കവറ് തുറന്നു. അയ്യേ വഷളൻ, ഇത് വാങ്ങാനാണോ അവിടെ പോയത്? പിന്നെ വാങ്ങാതെ? നീ ഇപ്പോൾ പതിനെട്ട്, എനിക്ക് വെറും ഇരുപത്തിരണ്ട്. ഇനിയും സമയം ഒരുപാടുണ്ട്. ആദ്യം മോള് ഡിഗ്രി ഒന്ന് കംപ്ലീറ്റ് ചെയ്യ്. ഈ ഡിഗ്രി കാര്യം എന്താ ഇന്നലെ ഓർത്തില്ലേ? ഒന്ന് പോടി, അതൊക്കെ നല്ല ഓർമ്മ ഉണ്ടായിരുന്നു. പക്ഷേ മുന്നിൽ ബിരിയാണി വെച്ചിട്ട് അത് കഴിക്കാതിരിക്കാനും മാത്രം വിശാല മനസ്കനല്ല ഞാൻ. കഴിച്ച സ്ഥിതിക്ക് ഇനി വേണ്ട എന്ന് വെക്കാനും പറ്റില്ല. അപ്പൊ പിന്നെ പ്രിക്വേഷൻ എടുക്കുക എന്നൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. തുടർച്ചയായി ടാബ്ലറ്റ് എടുത്താലേ അത് ഭാവിയിൽ ദോഷം ചെയ്യും. നല്ല വിവരമാണല്ലോ. പിന്നെ വിവരം കാണാതെ കഷ്ടപ്പെട്ട് പന്ത്രണ്ടാം ക്ലാസ്സിൽ ബയോളജി പഠിച്ചത് എന്തായാലും വെറുതെ ആയില്ല.
ആയുഷ് റൂമിൽ കാര്യമായ ആലോചനയിലിരുന്നപ്പോഴാണ് പ്രതാപ് അവിടേക്ക് കയറി വന്നത്. ഇങ്ങനെ റൂമിൽ നീ എത്ര ദിവസം ഇരിക്കും മോനെ? കോളേജിൽ പോകുന്നില്ലേ? ലീവിനി രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ. കുട്ടികളെ ഫേസ് ചെയ്യുന്ന കാര്യം ഓർക്കുമ്പോൾ പോകാൻ തോന്നുന്നില്ല അച്ഛാ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? നീ പോകണം. മംഗലത്തുകാരെ പിണക്കാൻ പറ്റില്ല നമുക്ക്. നിനക്ക് തന്നെ അറിയാലോ നമ്മുടെ അവസ്ഥ. എല്ലാം എനിക്കറിയാം അച്ഛാ. എങ്കിലും ഇപ്പോഴും എനിക്ക് മനസ്സിലാകാത്ത കാര്യം അവൾക്ക് വേണ്ടി എന്തിന് പ്രസാദ് സാറ് കോളേജിൽ വന്നു എന്നതാണ്. അതിനുവേണ്ടി അവൾ സാറിൻ്റെ ആരാ? സാക്ഷി പോയാൽ പിന്നെ എല്ലാത്തിനും അവകാശി ദീക്ഷിത്താകും. ആരുവിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ബിസിനസ് സഹായം എന്നൊക്കെ പറഞ്ഞ് അവരുടെ കമ്പനിയായി മെർജ് ചെയ്യാൻ തുടങ്ങിയ ചിന്തകളൊക്കെ നടക്കാൻ വേണ്ടിയല്ലേ നമ്മൾ ഇത്ര ചീപ്പ് പരിപാടിയൊക്കെ കാണിച്ചത്. പക്ഷേ ആ സിദ്ധാർത്ഥ്, അവനെ അങ്ങനെ ചെറുതായി കാണാൻ പറ്റില്ല അച്ഛാ. അവന് അച്ഛനും അമ്മയുമില്ല. അനിയനുമായി ഒരു ചെറിയ വീട്ടിലാണ് താമസം എന്നൊക്കെ ശരിയാണ്. പക്ഷേ കല്യാണം കഴിഞ്ഞ അടുത്ത ദിവസമുള്ള സാക്ഷിയുടെ മാറ്റം അച്ഛ കണ്ടില്ലേ? ഒരു മടിയുമില്ലാതെയല്ലേ അവൻ അവളുടെ സ്വർണമെല്ലാം ചന്ദ്രനങ്കിളിനെ ഏൽപ്പിച്ചത്. കല്യാണം കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ അവൻ പുതിയ കാറെടുത്തു. അവൻ ശരിക്കും ഒരു മൈസ്ട്രിയാണ് അച്ഛാ. എനിക്കെന്തോ അവനെ ഇനിയും കുറെ അറിയാനുണ്ട് എന്നൊരു തോന്നൽ. നീ വെറുതെ ആവശ്യമില്ലാത്തത് മനസ്സിലിട്ടു നടക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്, അല്ലാതെ ഒന്നുമല്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കാതെ നീ നാളെ മുതൽ കോളേജിൽ പോകാൻ നോക്ക്. ഉം. കോളേജിൽ സാക്ഷി വരാത്തത് കൊണ്ട് സ്നേഹയ്ക്ക് ക്ലാസ്സിലിരിക്കാൻ ഒട്ടും മനസ്സില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വെറുതെ വഴിയിൽ കൂടി പോകുന്നവരുടെ എണ്ണം എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് അർജുൻ അവളുടെ അടുത്ത് വന്നിരുന്നത്. എന്താണ് മോളെ, നിനക്ക് എന്നെ മാത്രം നോക്കിയാ പോരെ? എന്തിനാ ഇങ്ങനെ ബാക്കിയുള്ളവരുടെ ചോര ഊറ്റി കുടിക്കുന്നത്? നിങ്ങളെ നോക്കാനേ അതിനെപ്പോഴാ എൻ്റെ മുന്നിൽ വരാറുള്ളത്? ഏതു നേരവും സിദ്ധുവേട്ടൻ്റെ കൂടെയല്ലേ? അതിന് നീ ഏതു നേരവും സാക്ഷിയുടെ കൂടെയല്ലേ? ഞാൻ പരാതിയൊന്നും പറയാറില്ലല്ലോ. ഞാൻ സാക്ഷിയുടെ കൂടെ തന്നെയാണ്. പക്ഷെ സിദ്ധുവേട്ടൻ എത്ര തവണ ക്ലാസ്സിൽ വരുമെന്നറിയാമോ? എനിക്കുണ്ട് ഒരെണ്ണം. എന്ത് ചെയ്യാൻ? നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് സ്നേഹ, സിദ്ധുവല്ല ഞാൻ. അവന് സാക്ഷി എന്ന് വെച്ച ഒരു തരം ഭ്രാന്താണ്. പിന്നെ അവനും വിച്ചുവും മാത്രമുള്ള ലോകത്തേക്ക് വന്ന് ഇന്ന് അവരുടെ ലോകം അവളുടെ ചുറ്റുമാണ് കറങ്ങുന്നത്. അത് ഞാൻ പറയുമ്പോൾ നിനക്ക് ചിലപ്പോൾ മനസ്സിലായി എന്ന് വരില്ല. കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്. എപ്പോഴും നിന്നെ കണ്ടില്ല സംസാരിച്ചില്ല എന്നൊക്കെ കരുതി എനിക്ക് നിന്നോട് സ്നേഹമില്ല എന്നാണോ? ഇനി സ്നേഹം തെളിയിക്കാനേ ഞാൻ ആയുഷ് സാറിനോട് പറയാം നമ്മളെ ഒരു റൂമിൽ പൂട്ടിയിടാൻ. ആരെങ്കിലും വന്ന് തുറക്കുമ്പോൾ നീയും ഞാനും ഒരു റൂമിൽ. അപ്പൊ പിന്നെ നമ്മുടെ കല്യാണം പെട്ടെന്ന് നടക്കുമല്ലോ. അയ്യടാ, അതിനെ വെച്ചും അടു അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചേക്ക്. എന്നെ വിശ്വാസമല്ലെങ്കിലും നിങ്ങളെൻ്റെ വീട്ടുകാർക്ക് പൂർണ്ണ വിശ്വാസമാണ്. മോൻ്റെ ഫോണിൽ സണ്ണി ചേച്ചിയുടെ ഫോട്ടോ കണ്ടാലും അവർ പറയും ഏതോ പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ് എന്ന്. എനിക്കല്ലേ അറിയൂ നിങ്ങളുടെ മനസ്സ്.
അതെല്ലോ, കെട്ടാൻ പോകുന്ന പെണ്ണ് എന്നെ ഞാനായി തന്നെ അറിഞ്ഞിരിക്കണം. അവിടെ ഒരു മുഖംമൂടിയുടെ ആവശ്യമില്ല. അങ്ങനെയുള്ളപ്പോഴാണ് കല്യാണം കഴിഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. കല്യാണം പറഞ്ഞപ്പോഴാണ് എന്നെ ഇപ്പോൾ കെട്ടാനാണ് പ്ലാന്. ആർക്കും ആ കാര്യത്തിൽ മാത്രം ഒരു ചിന്തയില്ല. ചിന്തയില്ലാത്തതല്ലടി, പഠിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ എങ്ങനെ നിന്നെ കല്യാണം കഴിക്കാനാണ്? ആദ്യം ഈ പഠിപ്പൊന്ന് കഴിയട്ടെ, പിന്നെ ഒരു ഓഫീസിൽ കയറണം. ആദ്യം ട്രെയിനിങ് ആയിരിക്കും. അത് കഴിഞ്ഞ് സ്ഥിരമായി ജോലി കഴിയായി ജോലിയായി കഴിയുമ്പോൾ നിന്നെ ഞാൻ കൂടെ കൂട്ടാം. അപ്പോഴേക്കും നിന്റെ ക്ലാസ്സും കഴിയും. ഉം, സാക്ഷി ഇന്ന് വന്നില്ല, സിദ്ധുവേട്ടനും വന്നില്ലല്ലോ. എനിക്ക് രാവിലെ അവൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇനി അവൾക്ക് എന്തെങ്കിലും? ഏയ്, ഇത് ഇന്നലത്തെ ഹാങ് ഓവർ ആയിരിക്കും. എന്ത് ഹാങ് ഓവർ? ഇന്നലെ സച്ചി, സാരി, മലയാളി മങ്ക, സുന്ദരി. ചെക്കൻ അവളെ ഉറക്കിയോ ആവോ? ചി, പറയുന്നത് കേട്ടില്ലേ വഷളൻ. ഷടാ, ഇതാ നിങ്ങളുടെയൊക്കെ കുഴപ്പം. ഒന്നും മിണ്ടാൻ പറ്റില്ല, അപ്പോഴേക്കും തുടങ്ങും. നിന്റെ എന്ത് കാര്യം കേൾക്കാനാണ് ഞാൻ? നിനക്ക് പലതും നിന്റെ അച്ഛനോടോ അനിയനോടോ പറയുന്നത് ബുദ്ധിമുട്ട് കാണും. പക്ഷേ എൻ്റെ അടുത്ത് നിനക്ക് എന്തും തുറന്നു പറയാം, മനസ്സിലായോ? കുറച്ച് ദിവസം മുൻപ് സാക്ഷിക്ക് പീരീഡ്സ് ആയപ്പോൾ തന്നെ കണ്ടില്ലേ സിദ്ധു അവൻ കോളേജാണെന്ന് പോലും ഓർക്കാതെ അവൾക്ക് പാഡ് വാങ്ങി കൊണ്ടുകൊടുത്തു. അവിടെ അവന് മുന്നിൽ മറ്റുള്ളവർ എന്ത് ചിന്തിക്കും അല്ലെങ്കിൽ കളിയാക്കുമെന്ന ചിന്തയൊന്നുമില്ലായിരുന്നു. ഞാൻ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് സച്ചു എൻ്റെ ഭാര്യയാണ്, അവൾക്ക് ഞാൻ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾക്ക് മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് ചിന്തിക്കാൻ പോകാറില്ല, അത് അവനെ ബാധിക്കുന്ന വിഷയമല്ല എന്ന്. അതുപോലെ തന്നെയാണ് ഇതും. നിന്റെ കഴുത്തിൽ താലി കെട്ടിയില്ല എന്നല്ലേ ഉള്ളൂ, വീട്ടുകാരായി പറഞ്ഞുറപ്പിച്ച ബന്ധമല്ലേ. അപ്പൊ പിന്നെ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നോ നീ എന്നോട് എന്തെങ്കിലും പറഞ്ഞ അത് ഞാൻ ഏത് രീതിയിൽ എടുക്കുമെന്നുള്ള ചിന്ത വേണ്ട, കേട്ടല്ലോ? ഉം, കേട്ടു സാറേ. വാ, നമുക്ക് ക്യാൻറ്റീനിൽ പോയി ഓരോ ഐസ്ക്രീം വാങ്ങാം, ഒന്ന് തണുക്കട്ടെ. കായലിനോട് ചേർന്നുള്ളൊരു രണ്ട് നില വീട്ടിലാണ് സിദ്ധു കാറ് കൊണ്ട് നിർത്തിയത്. വീടിന് മുന്നിൽ തന്നെ മനോഹരമായി അലങ്കരിച്ച പൂന്തോട്ടം. അവിടെ തണലുള്ള ഭാഗത്ത് വെച്ച ഊഞ്ഞാലുമാണ് അവൾ ആദ്യം നോക്കിയത്. ഇങ്ങനെ നോക്കണ്ട ഭാര്യ, നിനക്കെപ്പോ വേണമെങ്കിലും ഇവിടെ വരാം, ഇരിക്കാം, കിടക്കാം, എന്തും ചെയ്യാം. സിദ്ധു പറഞ്ഞത് മനസ്സിലാവാതെ അവനെ നോക്കിയപ്പോൾ അവൻ അവളെ ചേർത്ത് പിടിച്ച് വീടിൻ്റെ അകത്തേക്ക് കയറാൻ തുടങ്ങി. വീടിൻ്റെ ചുവരിലുള്ള പേര് കണ്ട് അവളുടെ കണ്ണുകൾ തിളങ്ങി. Siddhakshi, Siddhu plus Sakshi, Siddhakshi. Welcome to our new world my sweet wifey. Siddhu പറഞ്ഞതും അവൾ അവനെ ഇറുക്കെ പുണർന്നു. ഒരു മിനിറ്റ്, ഞാനിപ്പോൾ വരാം. ഇതും പറഞ്ഞ് അകത്തേക്ക് പോയി സിദ്ധു തിരിച്ചു വന്നപ്പോൾ കയ്യിൽ നിലവിളക്കുണ്ടായിരുന്നു. ഇതൊന്നും തരാനേ ഇവിടെ വേറെ ആരുമില്ല എൻ്റെ ഭാര്യയെ. അതുകൊണ്ട് ഈ വിളക്ക് വാങ്ങി ഐശ്വര്യമായിട്ട് നമ്മുടെ പുതിയ വീട്ടിലേക്ക് കയറിക്കോ. സിദ്ധുവിൻ്റെ കയ്യിൽ നിന്നും വിളക്ക് വാങ്ങി പുതിയ ജീവിതത്തിലേക്ക് കയറിയപ്പോൾ അവരുടെ സന്തോഷം പോലെ പുറത്തു മഴ ശക്തമായിരുന്നു. ഈ വീട് ഏട്ടൻ എന്നോട് പറഞ്ഞില്ലല്ലോ, ശരിക്കും എന്താ ഇവിടെ നടക്കുന്നത്? ഇന്നലെ മുതൽ എൻ്റെ കിളികളെല്ലാം പാറി പറന്ന് നടക്കുക. ഇനിയെങ്കിലും എല്ലാം ഒന്ന് തുറന്നു പറ കണ്ണേട്ടാ.
പറയാം. നിനക്ക് ഈ വീട് ഇഷ്ടമായോ? ഉം, ഒരുപാട്. അപ്പോഴാണ് ചുവരിൽ തൂക്കിയൊരു ഫാമിലി ഫോട്ടോ സാക്ഷി ശ്രദ്ധിച്ചത്. അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ കുഞ്ഞു സിദ്ധുവും വിച്ചുവും. അതിൻ്റെ അടുത്ത് തന്നെ മറ്റൊരു വലിയ ഫ്രെയിം. അതിൽ സാക്ഷിയെ ചുറ്റിപ്പിടിച്ചു വിച്ചുവും അവരെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് സിദ്ധുവും. അത് കണ്ടപ്പോൾ അറിയാതെ തന്നെ സാക്ഷി ആ ഫോട്ടോയുടെ അടുത്തേക്ക് നടന്നു. ഇങ്ങനെ നോക്കി നിൽക്കേണ്ട പെണ്ണെ, എൻ്റെ വിച്ചുവിനിപ്പോൾ നീ അമ്മയും ഏട്ടത്തിയും ഒക്കെയാണ്. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇന്ന് നിന്നോട് ഞാൻ പറയാം. ഇതും പറഞ്ഞ് സിദ്ധു നേരെ പോയത് അവരുടെ റൂമിലേക്കാണ്. ബാൽക്കണി തുറന്ന് അവിടെയുള്ള ബീൻ ബാഗിലിരുന്ന് സാക്ഷിയെ മടിയിലിരുത്തി അവൻ. സച്ചു, ഉം, ദേഷ്യമുണ്ടോ നിനക്കെന്നോട്? ദേഷ്യമോ? എന്തിന്? നിന്നോടൊന്നും പറയാത്തതിന്. ഇല്ല എന്ന് പറഞ്ഞ കള്ളമാകും. പക്ഷേ ഇനി എനിക്കെല്ലാം അറിയണം ഏട്ടാ. ഉം, എല്ലാം ഞാൻ പറയാം. ഇന്നത്തെ ദിവസം കൊണ്ട് എല്ലാം നീ അറിയണം. ഇത് കഴിഞ്ഞ് നീയും ഞാനും തമ്മിൽ സീക്രട്ടൊന്നും കാണില്ല. ഓക്കെ? Perfect okay. മംഗലത്ത് വീട് ഒരു കാലത്ത് ഞങ്ങളുടെ സ്വർഗമായിരുന്നു അവിടം. ഞാനും അച്ഛനും അമ്മയും. അച്ഛൻ വിശ്വനാഥ്, അമ്മ രേണുക. അച്ഛൻ സ്വന്തമായി തുടങ്ങിയതാണ് മംഗലത്ത് ഗ്രൂപ്പ്. എനിക്ക് നാലു വയസ്സുള്ളപ്പോഴാണ് വിച്ചു ജനിച്ചത്. പിന്നെ എൻ്റെ ലോകം തന്നെ അവനായിരുന്നു. സ്കൂളിൽ നിന്നും വന്നാൽ പിന്നെ മുഴുവൻ സമയവും അവൻ്റെ കൂടെ തന്നെ. ഞാൻ അടുത്തുള്ളപ്പോൾ അമ്മയെ പോലും അടുപ്പിക്കാറില്ലായിരുന്നു അവൻ. ആ സമയമൊക്കെ പ്രസാദ് കൊച്ചച്ഛൻ ഗൾഫിലായിരുന്നു. പിന്നീടാണ് നാട്ടിൽ വന്ന് സ്വന്തമായി ബിസിനസ് തുടങ്ങിയത്. അച്ഛൻ്റെ സഹായത്തോടെ തന്നെ കൊച്ചച്ഛനും നല്ല നിലയിലായി. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ വീടും വെച്ചു. ആദ്യമൊക്കെ കുഞ്ഞമ്മയ്ക്ക് നല്ല സ്നേഹമായിരുന്നു. എന്തിനും അമ്മ വേണമായിരുന്നു കുഞ്ഞമ്മയ്ക്ക്. എല്ലാം മാറിയത് വളരെ പെട്ടെന്നായിരുന്നു. എനിക്ക് പതിനൊന്ന് വയസ്സുള്ളപ്പോൾ ഞാൻ ആറാം ക്ലാസ്സിലാണ്, വിച്ചുമോൻ രണ്ടിലും. അച്ഛനും അമ്മയും ഗുരുവായൂർ പോയതാ. സ്കൂൾ ക്ലാസ് കളയണ്ട, അവർക്കവിടെ ഒരു കൂട്ടുകാരനെ കാണാനുണ്ട്, അടുത്ത തവണ എല്ലാവരെയും കൂട്ടി പോകാമെന്ന് പറഞ്ഞു പോയതാണ്. തിരിച്ചു വന്നത് രണ്ടുപേരുടെയും ജീവനില്ലാത്ത. ഓരോ തവണ പറയുമ്പോഴും അവൻ്റെ ശബ്ദം ഇറ ഇടറാറുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയെന്ന പോലെ സാക്ഷി അവനെ ചേർത്ത് പിടിച്ചു. പറ്റില്ല എങ്കിൽ പറയണ്ട കണ്ണേട്ട, എനിക്കൊന്നും അറിയണ്ട. ഇല്ല സച്ചു, ഇനിയും പറ്റില്ല എനിക്ക്. ഇതും പറഞ്ഞ് ഒന്നുകൂടെ അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തിയവൻ. സിദ്ധുവിൻ്റെ വിഷമം മനസ്സിലാക്കിയെന്ന പോലെ അവൻ്റെ തലയിൽ തലോടിയവൾ. കുറച്ചു നേരത്തിന് ശേഷം നോർമലായി എന്ന് തോന്നിയപ്പോൾ അവൻ ബാക്കി പറയാൻ തുടങ്ങി. അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് വിച്ചുവിനെ കൊണ്ട് നിൽക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ലായിരുന്നു സച്ചു. മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയെന്ന് ഒരു പിടിയുമില്ലായിരുന്നു. വിച്ചുവിനെ കൂട്ടി അവരുടെ ചിതയ്ക്ക് തീ വയ്ക്കുമ്പോൾ ആദ്യമായി അച്ഛനോട് എനിക്ക് ദേഷ്യം തോന്നി, ഞങ്ങളെ കൂടെ കൊണ്ടുപോകാത്തതിന്. ആ ദിവസം കൊട്ടാരം പോലുള്ള വീട്ടിൽ ഒറ്റപ്പെടൽ എന്തായെന്ന് ഞാൻ അറിഞ്ഞു.
വിച്ചുവിനെ ചേർത്ത് പിടിച്ചുറങ്ങുമ്പോൾ ഭാവി എന്താ എന്ന് എൻ്റെ മുന്നിലൊരു ചോദ്യചിഹ്നമായിരുന്നു. ജീവിതം എന്താ എന്ന് പോലും അറിയാത്ത പ്രായം. പതിനൊന്ന് വയസ്സിൽ അനാഥനായവൻ. നമുക്കാരൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും അച്ഛനും അമ്മയും കൂടെ പിറപ്പും അവരെ പോലെ വേറാരും വരില്ല എന്ന് പിന്നീടുള്ള ജീവിതം കൊണ്ട് ഞാൻ മനസ്സിലാക്കി. ഞങ്ങളെ നോക്കാൻ ആരുമില്ലാത്തത് കൊണ്ടും ആ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും പറ്റുമെന്നൊക്കെയുള്ള പേടി കൊണ്ട് കൊച്ചച്ഛൻ ഞങ്ങളെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ആദ്യമൊക്കെ കുഞ്ഞമ്മയ്ക്ക് നല്ല സ്നേഹമായിരുന്നു. പക്ഷെ പിന്നീട് അതൊക്കെ മാറി. വിച്ചുമോൻ കുഞ്ഞല്ലേ, വിശക്കുമ്പോൾ അവൻ ആഹാരം ചോദിക്കും. അപ്പൊ കുഞ്ഞമ്മ പറയും, നിന്റെ വീട്ടിൽ നിന്നും ഒന്നിവിടെ കൊണ്ടുവന്നിട്ടില്ലല്ലോ എന്ന്. പിന്നെന്തിനാ നീ ഇങ്ങനെ ചോദിക്കുന്നത്? കൊച്ചച്ഛൻ കേൾക്കെ ഒന്നും പറയില്ല ഇവർ. ഞാൻ വേണമെങ്കിൽ പട്ടിണി കിടക്കും, പക്ഷെ വിച്ചു അവൻ ഞങ്ങളുടെ രാജകുമാരനല്ലേ. അങ്ങനെ ഒരു ദിവസം കുഞ്ഞമ്മ ഇല്ലാത്തപ്പോൾ ഞാനെല്ലാം കൊച്ചച്ഛനോട് പറഞ്ഞു. അപ്പോഴാ കൊച്ചച്ഛൻ പറഞ്ഞത്, അച്ഛൻ സ്വത്തുക്കളെല്ലാം മരിക്കുന്നതിന് മുൻപ് വീതം വെച്ചു. മംഗലത്ത് ഗ്രൂപ്പ് രണ്ടാക്കി. ഒരെണ്ണം എനിക്കും ഒരെണ്ണം വിച്ചുവിനും. പ്രായപൂർത്തിയാകുന്നത് വരെ അത് നോക്കേണ്ടത് കൊച്ചച്ഛൻ. എനിക്ക് പ്രായപൂർത്തിയായി കഴിഞ്ഞ കമ്പനി കാര്യങ്ങൾ തീരുമാനമെടുക്കാം. പക്ഷേ പൂർണ്ണമായും അധികാരം കയ്യിൽ വരണമെങ്കിൽ കല്യാണം കഴിയണം. അതുവരെ ഒന്നും വിൽക്കാൻ പറ്റില്ല. ഞങ്ങൾക്കെന്തെങ്കിലും പറ്റിയാൽ എല്ലാം ഒരു ട്രസ്റ്റിന് പോകും. എല്ലാ മാസവും ഒരു തുക എൻ്റെയും വിച്ചുവിൻ്റെയും പേരിൽ ബാങ്കിൽ വരും. അത് കമ്പനിയുടെ ലാഭത്തിൻ്റെ ഒരു ശതമാനമാണ്. അത് ഞങ്ങളുടെ സ്കൂൾ കാര്യങ്ങൾക്കും മറ്റും ചിലവാക്കും. കുഞ്ഞമ്മ ദേഷ്യപ്പെടാൻ കാരണം ഇതാണ്. അവർക്കൊന്നും കിട്ടില്ല എന്നറിഞ്ഞപ്പോൾ പിന്നെ എന്തിനാ ഇങ്ങനെ രണ്ട് പിള്ളേരെ നോക്കുന്നത് എന്ന നിലപാടായിരുന്നു അവർക്ക്. എങ്കിലും കൊച്ചച്ഛൻ പറഞ്ഞ ബാങ്കിൻ്റെ കാര്യം എനിക്കൊരു സമാധാനമായിരുന്നു. എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞപ്പോൾ മാസത്തിൽ അതിൽ നിന്നൊരു പൈസ കൊച്ചച്ഛൻ കയ്യിൽ കൊണ്ടുതരാൻ തുടങ്ങി. വിച്ചുവിന് ഇഷ്ടമുള്ളതെല്ലാം ഞാൻ സ്കൂളിൽ പോയി വരുന്ന വഴിക്ക് വാങ്ങിക്കൊണ്ടുവരും. എന്നിട്ട് റൂമിൽ വെക്കും. രാത്രി ആരും കാണാതെ കുഞ്ഞിന് കൊടുക്കും. ശരിക്കും ആ പൈസ കൊച്ചച്ഛൻ്റെ ആയിരുന്നു എന്ന് പിന്നെ വളർന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. വിച്ചുവിന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് കൊടുക്കുന്നത് കണ്ട കുഞ്ഞമ്മ എന്തെങ്കിലും പറഞ്ഞാലോ എന്ന പേടിയായിരുന്നു എനിക്ക്. ഞങ്ങൾ അവിടെ താമസിക്കുന്നതിന് പകരമായി എന്നെ അവിടെ നിന്നും കുറേ ജോലി ചെയ്യിപ്പിച്ചിട്ടുണ്ട് കൊച്ചച്ഛൻ ഓഫീസിൽ പോകുന്ന സമയത്ത്. ചെയ്തില്ല എങ്കിൽ വിച്ചുവിനെ ഉപദ്രവിക്കും. എന്തും ഞാൻ സഹിക്കും, പക്ഷെ എൻ്റെ കുഞ്ഞിനെ ഞാനൊന്നുള്ളി നോവിച്ചിട്ടില്ല. ആ എൻ്റെ മോനെ ഉപദ്രവിക്കുക എന്നത് എനിക്ക് കണ്ടു നിൽക്കാൻ പോലും പറ്റില്ലായിരുന്നു സച്ചു. അവൻ പറയുന്ന ജോലിയെല്ലാം ഞാൻ ചെയ്യും. അങ്ങനെ പന്ത്രണ്ടാം ക്ലാസ് വരെ അവിടെ നിന്നു. പിന്നീടാണ് കൊച്ചച്ഛൻ പറഞ്ഞത് എനിക്ക് പതിനെട്ട് വയസ്സായാൽ കമ്പനി കാര്യങ്ങളെല്ലാം നോക്കാമെന്ന്. ആദ്യം ചെയ്തത് എൻ്റെ പേരിൽ ബാങ്കിൽ കിടന്ന പൈസയിൽ നിന്നും കുറച്ചെടുത്ത് ഒരു ചെറിയ വീട് വാങ്ങി അവിടേക്ക് താമസം മാറി. എല്ലാം അറിയാവുന്നത് കൊണ്ട് തന്നെ കൊച്ചച്ഛൻ എതിർപ്പൊന്നും പറഞ്ഞില്ല.
ശല്യങ്ങൾ പോയല്ലോ എന്ന് സന്തോഷം കുഞ്ഞമ്മയ്ക്കും. ആദ്യമൊക്കെ ആഹാരം ഉണ്ടാക്കാനൊന്നും അറിയില്ലായിരുന്നു. പിന്നീടെല്ലാം യൂട്യൂബ് നോക്കി പഠിച്ചു. കൂടെ വിച്ചുവും. അവനെ വിട്ടു പഠിക്കാൻ പോകാൻ പറ്റാത്തത് കൊണ്ടാണ് സ്വന്തം കോളേജിൽ തന്നെ അഡ്മിഷൻ കിട്ടിയത്. കോളേജിൽ നിന്നും കിട്ടിയ കൂട്ടാണ് അർജുവും അച്ചുവും. അർജുൻ, അക്ഷയ്, എന്നെക്കുറിച്ചെല്ലാം അറിയാവുന്ന ചുരുക്കം ചിലർ രണ്ടുപേര്. സത്യം പറഞ്ഞ എൻ്റെ വാല് അർജുനാണ്. ഏത് നേരവും കൂടെ കാണും. സിവിൽ സർവീസാണ് അച്ചുവിൻ്റെ ലക്ഷ്യം. അതാണ് നീ അവനെ ഞങ്ങളുടെ കൂടെ എങ്ങനെ കാണാത്തത്. കോളേജിൽ പോകാൻ വേണ്ടി ബുള്ളറ്റ് വാങ്ങി. വിച്ചുവിനെ സ്കൂളിൽ വിടുന്ന വഴി ഞാൻ കോളേജിൽ പോകും. തിരിച്ചു വരുന്ന വഴി അവനെ വിളിക്കും. പിന്നെ ഞാൻ കമ്പനിയിൽ പോകാൻ തുടങ്ങി. കമ്പനിയിൽ പോകുന്ന ദിവസം വിച്ചുവിനെ അർജുൻ്റെ വീട്ടിൽ കൊണ്ടുവിടും. രാത്രി വിളിച്ചു കൊണ്ടുവരും. പക്ഷെ ഞങ്ങൾ ആ വീട്ടിൽ ഒരുപാട് ഹാപ്പിയായിരുന്നു സച്ചു. എനിക്ക് വിച്ചുവും വിച്ചുവിന് ഞാനും. പിന്നെ ഈ വീട്, ഇത് എൻ്റെ സ്വപ്നമായിരുന്നു. നിന്നെ കണ്ട ദിവസം തുടങ്ങിയതാണ് ഇതിൻ്റെ പ്ലാന്. പിന്നെ നിനക്ക് ആയുഷ് സാറിനെയാണ് ഇഷ്ടമെന്നറിഞ്ഞപ്പോഴും വീടിൻ്റെ പണി ഉപേക്ഷിക്കാൻ തോന്നിയില്ല. പക്ഷേ ദൈവമെന്ന് പറയുന്ന ഒരാളുണ്ട്, അതല്ലേ എനിക്ക് നിന്നെ തന്നത്. നമ്മുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് തന്നെ വീടിൻ്റെ പണി ഏകദേശം തീർന്നിരുന്നു. പക്ഷേ നീ എൻ്റെ ആയ ശേഷം മാത്രം നിന്നെ കൊണ്ട് ഈ വീട്ടിൽ വരൂ എന്നത് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു പെണ്ണെ. ഇനി ഇതാണ് നമ്മുടെ ലോകം. ഞാൻ മംഗലത്ത് ഗ്രൂപ്പിൻ്റെ എം ഡി ഒഫീഷ്യലായി ആകുന്ന ദിവസം നമുക്ക് പോകാം അവിടേക്ക്, മംഗലത്ത് വീട്ടിലേക്ക്. പക്ഷേ എനിക്കവിടെ താമസിക്കാൻ. ബാക്കി പറയുന്നതിന് മുൻപ് സാക്ഷി അവൻ്റെ വാപൊത്തി. അറിയാം എനിക്ക് അവിടെ താമസിക്കണമെന്ന് ഞാൻ പറയില്ല ഏട്ടാ. കണ്ണേട്ടൻ എവിടെയുണ്ടോ അവിടെ തന്നെ കാണും ഞാനും. കണ്ണേട്ടനും വൈച്ചുവും അതാണെൻ്റെ ലോകം. ചെറിയ വീടായാലും വലിയ വീടായാലും ആദ്യം വേണ്ടത് സമാധാനമാണ്. അതില്ല എങ്കിൽ ബാക്കി കാര്യങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയുമില്ല. ഇന്ന് ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. അതിൻ്റെ എല്ലാം കാരണം ഏട്ടനാണ്. ഒരുപാട് കരഞ്ഞതല്ലേ, ഇനി വേണ്ട. ഏട്ടനച്ഛനും അമ്മയും ഒക്കെയായി ഞാനുണ്ട്. അമ്മയെ പോലെ വരില്ല, പക്ഷേ ശ്രമിക്കാം വൈച്ചുവിന് നല്ലൊരു അമ്മയാവാൻ. നിങ്ങളുടെ കണ്ണു നിറയുന്നത് മാത്രം എനിക്ക് സഹിക്കാൻ പറ്റില്ല ഏട്ടാ. ഇനി ഇങ്ങനെ കരയല്ലേ. ഇതും പറഞ്ഞ് സിദ്ധുവിനെ നെഞ്ചിലേക്ക് ചേർക്കുമ്പോൾ രണ്ടുപേരും കരഞ്ഞിരുന്നു.